ഉളിക്കൽ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ ജൈവവള നിർമ്മാണ യൂണിറ്റിന് തുടക്കം കുറിച്ചു. ഉളിക്കൽ പഞ്ചായത്തിന്റെയും ഉളിക്കൽ കൃഷിഭവന്റെയും സഹകരണത്തോടെ ഉളിക്കൽ കാർഷിക കർമ്മസേന ജൈവവള നിർമ്മാണ യൂണിറ്റിന്റെ ആദ്യപടിയായി സമ്പുഷ്ടീകരിച്ച ചാണകം ഉണ്ടാക്കുന്നതിന്റെ ഉദ്ഘാടനം ഉളിക്കൽ പഞ്ചായത്ത് നഴ്സറിയിൽ നടന്നു. സാധാരണ ചാണകപ്പൊടി ചെടിക്കിടുമ്പോൾ അൻപത് മുതൽ അറുപത് ശതമാനം വളം മാത്രമേ ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ സമ്പുഷ്ടീകരിച്ച ചാണകത്തിൽ നിന്നും തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വളം ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഉണങ്ങിയ ചാണകപ്പൊടിയോട് നിശ്ചിത അളവിൽ വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി പുട്ടുപൊടിയുടെ നനവോടെ കൂനയാക്കി ചണച്ചാക്ക് മുകളിലിട്ട് നനച്ച് ഈർപ്പം നിലനിർത്തി ഏഴ് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇളക്കി തട്ടിപ്പൊത്തി കൂനയാക്കി ഈർപ്പം നിലനിർത്തി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കൂനയ്ക്ക് മുകളിൽ പച്ച കുമിളകൾ നിറയുകയും ചാണകം സമ്പുഷ്ടീകരിക്കുകയും ചെയ്യുന്നു. ഈ ചാണകത്തിൽ ധാരാളം മിത്ര കുമിളകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ചെടിക്കിടുമ്പോൾ ചെടി പെട്ടെന്ന് വളരുകയും കീടബാധയിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി കാർഷിക കർമ്മസേനയുടെ ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണ്. കർഷകർ ആവശ്യപ്പെട്ടാൽ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി നിർമ്മാണത്തിന്റെ പരിശീലനം കാർഷിക കർമ്മസേന നൽകുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഉളിക്കൽ കൃഷിഭവനും അതുപോലെ തന്നെ ഉളിക്കൽ കാർഷിക കർമ്മസേനയും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പ്രോജക്റ്റാണിത്. ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞ് ഇവിടെ ചാണകം കിടക്കുന്നത് സമ്പുഷ്ടീകരിച്ച ജൈവവളം. സാധാരണ നമ്മൾ പറമ്പിൽ ചാണകം ഇട്ട് കഴിഞ്ഞാൽ ആ ചാണകത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും വളമായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ സമ്പുഷ്ടീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് മിത്രകുമിള, ട്രൈക്കോഡെർമ എന്ന് പറയുന്ന ആ മിത്രകുമിള ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇതിനെ മറ്റ് കീടങ്ങളെല്ലാം പോകാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഈ സമ്പുഷ്ടീകരിച്ച ചാണകമായി കഴിയുമ്പോൾ അതിനകത്ത് തൊണ്ണൂറ് ശതമാനത്തോളം അതിൻ്റെ വളം ചെടിയിൽ നിന്ന് വലിച്ച ചെടിക്ക് വലിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക ഒരു ശക്തി അതിനകത്തുണ്ടാകുകയാണ്. അപ്പോൾ ഇത് മുഴുവനും ഈ ചാണകത്തെ മുഴുവൻ മിത്രകുമിളായിരിക്കും ഉണ്ടാകുക. അതിലെല്ലാം ഉപരിയായിട്ട് ഇതിന് ഈ കീടങ്ങളെ അതിജീവിക്കാനുള്ള ഒരു പ്രത്യേക ശക്തി കൂടി ഉണ്ടാകുന്നു. ഇപ്പോൾ നമ്മളിവിടെ ഇന്നിപ്പോൾ ഇത് പരിപാടി ഇങ്ങനെ ഇപ്പം വിപുലമായിട്ട് നടത്താനുള്ള കാരണം, ഈ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രക്രിയ നമ്മുടെ ഇവിടെ കർഷകരും കൂടി ഇത് കാണണം. കർഷകരുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് ഈ സമ്പുഷ്ടീകരിച്ച ഈ ചാണകം ഇവിടെ ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സമ്പുഷ്ടീകരിച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സക്സസ് എത്രത്തോളം ഇത് വിജയിച്ചു എന്നറിയണമെങ്കിൽ ഈ പതിനഞ്ച് ദിവസം ആകുമ്പോൾ ചാണകം തടം പോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ മുകളിൽ മുഴുവൻ പച്ച നിറമായിരിക്കും. ആ പച്ച നിറം വന്നു കഴിയുമ്പോൾ ഇത് ശരിക്കും ഈ മുകളിൽ കാണുന്ന മുഴുവൻ മിത്രകുമിളുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് ചെടിക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഇതിനകത്ത് പ്രത്യേകത ഇവിടെ ഉള്ളത്. കർഷകർക്ക് ഇത് വളരെ നല്ല രീതിയിൽ അവരവരുടെ വീടുകളിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ സംവിധാനം ഉണ്ടാകണം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അതിന് ശേഷം കാർഷിക കർമ്മസേന തന്നെ കർഷകർക്ക് ഇത് കൊടുക്കുകയും ചെയ്യും കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ.
യൂണിറ്റിന്റെ ഉദ്ഘാടനം കാർഷിക കർമ്മസേന പ്രസിഡന്റ് ജോസ് പൂമല നിർവഹിച്ചു. കൃഷി ഓഫീസർ രേഖ പ്രിൻസ് പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു. കാർഷിക കർമ്മസേന സെക്രട്ടറി വി കെ ആൻഡ്രൂസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ആൻമരിയ, കാർഷിക കർമ്മസേന ഡയറക്ടർ സനൽ കുന്നുമ്മൽ എന്നിവർ സംസാരിച്ചു.
കൃഷി വകുപ്പിൻ്റെ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസസ്, നല്ല കൃഷിമുറകൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു മൂന്ന് ടണ്ണോളം ട്രൈക്കോഡർമ എൻറിച്ച്ഡ് കൗഡങ്, അതായത് ട്രൈക്കോഡർമ എന്ന് പറയുന്നൊരു കുമിളാണ്, അത് നന്നായിട്ട് വളർത്തിയെടുത്ത ചാണകം വിപണനം ചെയ്യുന്നത്. ഇതിവിടെ ചെയ്യുന്നത് ഉളിക്കൽ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിലാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ കാർഷിക നഴ്സറിയിൽ ഇത് തയ്യാറാക്കുന്നു. ഇത് തയ്യാറാക്കിയ ശേഷം വിവിധ പദ്ധതികളിലൂടെ ഇത് വിതരണം ചെയ്യുന്നു. പഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികൾ വഴി, ജൈവവളം കൊടുക്കാനുള്ള വിവിധ പദ്ധതികൾ വഴി ഇത് വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ആദ്യമായിട്ടാണോ ഇത്?
ആദ്യമായിട്ടാണ്. നമ്മളൊരു പ്രൊജക്റ്റ് എഴുതി പാസ്സാക്കിയെടുത്ത് ചെയ്യുന്നതാണ്. ഏകദേശം ഒരു നാൽപ്പത്തി ആറായിരം രൂപയോളം അഗ്രോ സർവീസ് സെൻറ്ററിന്, അഗ്രോ സർവീസ് സെൻറ്ററിൻ്റെ കാർഷിക കർമ്മസേനയ്ക്ക് ഇതിന് സബ്സിഡി ലഭിക്കുന്നുണ്ട്. പിന്നെ ഇത് കർഷകർക്ക് വിതരണം ചെയ്യുകയും വേണം.
മെയിനായിട്ട് കർഷകർക്ക് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
കർഷകർക്ക് തന്നെയാണ് ഇതുണ്ടാക്കി കർഷകർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിങ്ങനത്തെ സാധനങ്ങളുണ്ടാക്കി കർഷകരെ ഉപയോഗിക്കാൻ പഠിപ്പിക്കുക. പിന്നെ അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വന്നോളുമല്ലോ.
ഇതിൻ്റെ ഗുണം എത്രത്തോളം?
എന്നുവെച്ചാൽ ഇതൊരു ട്രൈക്കോഡർമ എന്ന് പറയുന്നതൊരു മിത്രകുമിളാണ്. അതായത് ചീച്ചിൽ രോഗം, എല്ലാവിധ ചീച്ചിൽ രോഗങ്ങൾക്കും സുഖമായിട്ട് ചാണകം ഇടുന്നതിനൊപ്പം തന്നെ നമുക്കിതിടാൻ പറ്റും. മണ്ണിലിത് വളർന്നോളും. അതാണ് പ്രധാനമായിട്ട്. പിന്നെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഈ ഇത്. അത് വളർച്ചാ ത്വരകങ്ങളാണ്. അപ്പം മൊത്തത്തിൽ ഒരു പ്ലാന്റ് ടോണിക്കുമാണ്, അതേസമയം രോഗപ്രതിരോധം തരികയും ചെയ്യും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.